സ്വാമി ശരണം, അയ്യപ്പ ശരണം. എല്ലാ ഭക്തജനങ്ങൾക്കും makaravilakk ഇടെ ആശംസകൾ നേരുന്നു.
പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും ജയൻ ലൈറ്റിംഗ്സ് വക makaravilakk പ്രത്യേക ആശംസ.
makaravilakk മണ്ഡലകാലത്തോടനുബന്ധിച്ച് mangalam പ്രസിദ്ധീകരിക്കുന്ന പൊന്നു പതിനെട്ട് പടികൾ എന്ന sabarimala പ്രത്യേക പതിപ്പിന്റെ പ്രകാശനമാണ് ഇന്നിവിടെ നടന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് mangalam ഈ സമയത്ത് മണ്ഡലകാലത്ത് ഈ പ്രത്യേക പതിപ്പ് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇന്നിവിടെ പ്രത്യേക പതിപ്പ് പ്രകാശനം ചെയ്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ശ്രീ പി എസ് പ്രശാന്താണ്. ബോർഡിന്റെ മെമ്പർ ശ്രീ അജികുമാർ, ജെ എൻ ലൈറ്റിംഗ്സിന്റെ ഉടമ ശ്രീ സഞ്ജയ് വർഗീസ്, mangalam ചീഫ് എഡിറ്റർ ശ്രീ സാബു വർഗീസ്, മംഗളത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇന്നെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മംഗളത്തിന്റെ chief editor Shri Sabu Varghese sir, ഞങ്ങളുടെ mangalam ഗ്രൂപ്പിന്റെ vice president advocate Abraham Chettissery sir, ഞങ്ങളുടെ H R G M Shri Suresh sir, news editor Shri Shajuddin sir, ഞങ്ങളുടെ പരസ്യത്തിന്റെ D G M Shri Savio sir, എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ സെലിത്ത്, മറ്റ് ഇവിടുത്തെ നമ്മുടെ എരുമേലി മംഗളത്തിന്റെ ലേഖകൻ സുനിൽ എരുമേലി, ഞങ്ങളുടെ മേജർ ഒരു ക്ലയന്റായ ശ്രീ ജയൻ ലൈറ്റിംഗ്സിന്റെ ഉടമ ശ്രീ സഞ്ജയ് വർഗീസ്, അദ്ദേഹത്തിന്റെ പത്നി, നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിയ Devaswom board president Shri P S Prashanth, Devaswom board member, Devaswom board ഉദ്യോഗസ്ഥർ, എല്ലാവർക്കും ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ മംഗളത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ.
പതിനൊന്ന് വർഷമായിട്ട് ജെ എൻ ലൈറ്റിംഗ്സ് ഈ mangalam പത്രം കൂടി ചേർന്ന് ഈ സ്പെഷ്യൽ എഡിഷൻ പബ്ലിക്കേഷന്റെ കൂടെ ഉണ്ടെന്നും അതിന് പ്രത്യേകം ഞങ്ങളൊരു ഫണ്ട് എല്ലാ വർഷവും കഴിഞ്ഞ തുടർച്ചയായിട്ട് പതിനൊന്ന് വർഷം മാറ്റി വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് ഭാരവാഹികൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
Mangalam chief editor Sabu Varghese, അതുപോലെ തന്നെ എം സി വർഗീസ് സ്ഥാപക പത്രാധിപർ, ഭക്തജനങ്ങൾക്ക് സൗകര്യം ഏർപ്പെടുത്താനുള്ള സർക്കാർ ബാധ്യസ്ഥതകളെപ്പറ്റിയും makaravilakk പ്രമാണിച്ചൊരുക്കിയിരിക്കുന്ന പ്രത്യേക സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ റാന്നി നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിരിക്കുന്ന അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ, കൂടാതെ Thiruvithamkoor Devaswom board advocate, Devaswom board members, Devaswom board അംഗങ്ങൾ, പ്രസിഡൻറ്റ്, ഇവരെയൊക്കെയും ഫീച്ചറുകൾ. അതുപോലെ തന്നെ കളക്ടറുടെ അയ്യപ്പ ഭക്തിഗാനങ്ങളെ ശരണാഘോഷത്തോടെ വരവേൽക്കുന്ന കളക്ടർ, പൂങ്കാവനം പുണ്യനദിയായി പമ്പ, ഇങ്ങനെ നിരവധി ഫീച്ചറുകളടങ്ങിയ ഈയൊരു മംഗളത്തിൻ്റെ പൊന്നു പതിനെട്ട് പടികൾ എന്ന് പറയുന്ന ഈയൊരു മാഗസിൻ പ്രകാശനം നിർവഹിക്കപ്പെട്ടത് ആൻറ്റോ ആൻ്റണി. അതുപോലെ തന്നെ ചെയർപേഴ്സൺ, പന്തളം നഗരസഭാ ചെയർപേഴ്സൻ്റെ ഒരു ഫീച്ചറുണ്ട്. ടി കെ സുധീഷ്, ആചാരപ്പെരുമയിൽ കല്ലട നെയ്ക്കാവടി, sabarimala യിലെ അനുഭവക്കുറിപ്പുകളുമായി ജി വിഷ്ണു നമ്പൂതിരി, പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളുടെ വിവരങ്ങൾ, പി മുരുകൻ്റെ അന്നദാനം എൻ്റെ പുണ്യ ജന്മം ജന്മപുണ്യം എന്ന് പറയുന്ന, അതുപോലെ sabarimala മേൽശാന്തി ബ്രഹ്മശ്രീ എൻ ബാലമുരളിയുടെ കുറിപ്പ്, പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ജീവനക്കാരുടെ കുറിപ്പുകൾ, തിരുവാഭരണ ഘോഷയാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങൾ, അന്നദാന പ്രഭുവിൻ്റെ അയ്യൻ എന്ന് പറയുന്ന നിരവധി ഫീച്ചറുകളൊക്കെയുള്ള ഈയൊരു മാഗസിൻ ശരണകീർത്തനവുമായി എ ജെ ഷാജഹാൻ, ജില്ലാ പ്രസിഡന്റ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. അതുപോലെ തന്നെ റാന്നി നിയോജകമണ്ഡലം വികസന സമിതിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജയ ശർമ്മയുടെ ഫീച്ചറുകൾ. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പൂങ്കാവനമെന്ന മറ്റൊരു ടി ജയപ്രസാദിൻ്റെ മറ്റൊരു എഴുത്ത്, പന്തളം ക്ഷത്രിയ ക്ഷേമസഭ രാമ രാഘവർമ്മ പ്രസിഡൻ്റായിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്നുള്ള ചില സർജറി വേണ്ട, ഹരിവരാസനം എന്നിങ്ങനെ നിരവധി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈയൊരു മാഗസിനാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്.